പഹൽഗാം ഭീകരാക്രമണത്തിനുള്ള ഇന്ത്യയുടെ മറുപടി ഇന്ത്യ നൽകി കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാനിലെ ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ ഇന്ത്യ ആക്രമിച്ചു തകർത്തു. ജെയ്ഷെ മുഹമ്മദിന്റെ തലവൻ മസൂദ് അസറിന്റെ അടക്കമുള്ള പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങളാണ് ഇന്ത്യ തകർത്തവയിൽ ഏറെയും. ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും എണ്ണപ്പെട്ട ഭീകര പരിശീലന കേന്ദ്രങ്ങളാണ് പ്രധാനമായും ഇന്ത്യ ലക്ഷ്യം വച്ചത്. തുടർന്ന് പാകിസ്ഥാൻ തിരിച്ചടിക്കുമെന്ന് പറയുന്നു. തിരിച്ചടിക്ക് തിരിച്ചടിക്ക് മറുതിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യയും പറഞ്ഞു. ഇന്ത്യയുടെ പ്രതികരണം ഏറെ ശ്രദ്ധേയമായിരുന്നു. നിലവിൽ ഇന്ത്യ ആക്രമിച്ചത് പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ മാത്രമാണ്. ഇന്ത്യക്ക് പാകിസ്ഥാനിലെ സൈനിക ക്യാമ്പുകളും സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ആയുധപ്പുരകളും ആയുധ നിർമ്മാണ കേന്ദ്രങ്ങളും ഇന്ത്യക്ക് കൃത്യമായി അറിയാം. ഇനിയൊരു പ്രകോപനമുണ്ടായാൽ അടുത്ത ആക്രമണം പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങളിലേക്കായിരിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇന്ത്യ നൽകുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു ചോദ്യം ഉയരുന്നത്, ഇന്ത്യയുടെ അടുത്ത നടപടി എന്താണ്? ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ പ്രകാരം ഇന്ത്യ പാകിസ്ഥാനിൽ ആക്രമണം നടത്തിയ സമയത്ത് പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങൾക്കൊപ്പം പാക് അധീന കാശ്മീരിലെ നിരവധി ഭീകര കേന്ദ്രങ്ങളും ആക്രമിച്ചു. പാക് അധീന കാശ്മീരിൽ ഭീകരന്മാർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ഉപയോഗിക്കുന്ന ക്യാമ്പുകളാണ് പ്രധാനമായും ആക്രമിച്ചത്. ഇന്ത്യയുടെ അടുത്ത നീക്കം പി ഒ കെ പിടിക്കുന്നതിലേക്കായിരിക്കുമെന്നുള്ളതിന്റെ ആദ്യ സൂചനകളാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. പി ഒ പി ഒ കെയുടെ അതിർത്തിയിൽ അല്ലെങ്കിൽ ഇന്ത്യ പാക് അതിർത്തിയിൽ ഇന്ത്യൻ സൈന്യം കൂടുതൽ ജാഗ്രത പുലർത്തുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഇതാ പി ഒ കെയുടെ അതിർത്തികളിലേക്ക് ഇന്ത്യയുടെ കൂടുതൽ കരസേനയുടെ വിന്യാസം നടക്കുന്നു എന്നുള്ള വാർത്തകളാണ് ദേശീയ മാധ്യമങ്ങൾ നൽകുന്നത്. ഇന്ത്യ ഈ യുദ്ധത്തിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത് പി ഒ കെയുടെ മോചനമാണ്. പാകിസ്ഥാനിലെ ഭീകരകേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനൊപ്പം തന്നെ പാക് അധീന കാശ്മീരിലെ നുഴഞ്ഞുകയറ്റ കേന്ദ്രങ്ങൾ, പാകിസ്ഥാന്റെ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ ഒക്കെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നു. അടുത്ത ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിൽ പാകിസ്ഥാൻ പ്രയോ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് പ്രകോപനം ഉണ്ടാകുകയാണെങ്കിൽ രണ്ടാം ഘട്ടത്തിലെ യുദ്ധത്തിൽ കേവലം വ്യോമാക്രമണം മാത്രമല്ല, ഇന്ത്യക്കുള്ളിൽ നിന്നുള്ള ആക്രമണം മാത്രമായിരിക്കില്ല, വ്യോമാക്രമണത്തിനൊപ്പം ഇന്ത്യ പാക് അധീന കാശ്മീരിലേക്ക് ഇരമ്പിക്കയറുമെന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പാക് അധീന കാശ്മീരിൽ ഇതിനകം തന്നെ ഇന്ത്യ അനുകൂല നിലപാട് ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. പാക് അധീന കാശ്മീരിലെ വലിയൊരു വിഭാഗം ജനം പാകിസ്ഥാനിൽ നിന്ന് വിട്ടുമാറി ഇന്ത്യയോടൊപ്പം ഞങ്ങൾക്ക് ചേരണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയും ഒരവസരം കാത്തിരിക്കുകയായിരുന്നു. ഒന്നാം മോദി സർക്കാരിലും രണ്ടാം മോദി സർക്കാരിലെയും പ്രധാനപ്പെട്ട അവരുടെ വാഗ്ദാനങ്ങളിലൊന്ന് പി ഒ കെയെ മോചിപ്പിക്കുമെന്നതായിരുന്നു. രണ്ടാം മോദി സർക്കാർ മൂന്നാം മോദി സർക്കാരിന് മൂന്നാം മോദി സർക്കാർ അധികാരത്തിലെത്തിയ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിലെ പ്രധാന വാഗ്ദാനമായി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത് പാക് പി ഒ കെയിലെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേരാൻ ആഗ്രഹിക്കുന്നു, P O K എന്നത് ഇന്ത്യയുടെ ആത്മാവാണ്, ഇന്ത്യയുടെ ഹൃദയമാണ്. P O K നമ്മളോടൊപ്പം ചേരാതെ നമുക്കൊരു ദിവസം പോലും സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ല. ഇത് പറഞ്ഞത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും ഇന്ത്യയുടെ പ്രതിരോധ മന്ത്രിയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയുമാണ്. എന്തിനേറെ പറയുന്നു, പുതിയ പാർലമെന്റ് മന്ദിരം നിർമ്മിച്ചപ്പോൾ പി ഒ കെയിൽ നിന്നുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് വേണ്ടിയുള്ള കസേരകൾ പോലും സംവരണം ചെയ്യപ്പെട്ടു. പി ഒ കെയിൽ നിന്നുള്ള അംഗങ്ങളെ ഇതിനകം ഇന്ത്യയിലെ പാർലമെന്റിലേക്ക് മനസ്സിൽ കണ്ടു കഴിഞ്ഞു നരേന്ദ്രമോദി. അപ്പോൾ കൃത്യമായൊരു പ്ലാൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ട്. ഇവിടെ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പലതരത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷകരും യുദ്ധകാര്യ നിരീക്ഷകരും പറഞ്ഞത് ഇന്ത്യ പതുങ്ങുന്നത് കുതിക്കാൻ വേണ്ടിയാണ്. ഇന്ത്യ പലതരത്തിലുള്ള പദ്ധതികൾ, തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട് അണിയറയിൽ. അതിൽ പ്രധാനമായിട്ടുള്ളത് ഈ പ്രത്യാക്രമണത്തിനൊപ്പം, പാകിസ്ഥാനിലേക്ക് നടക്കുന്ന ആക്രമണത്തിനൊപ്പം ഇന്ത്യക്ക് പി ഒ കെയെ മോചിപ്പിക്കണം. പി ഒ കെയെ മോചിപ്പിച്ച് പി ഒ കെയെ ഇന്ത്യയോടൊപ്പം ചേർക്കണം. അതാണ് ഇന്ത്യയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിലൊന്ന്. അതിന് ഇന്ത്യ എന്ത് വിലയും കൊടുക്കും. ഇവിടെ ഇന്ത്യ പാകിസ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് നടത്തിയ ഈ ഓപ്പറേഷൻ സിന്ദൂർ എന്ന ആക്രമണം, ആ ആക്രമണത്തിൽ പ്രധാനമായും തിരഞ്ഞെടുത്ത ഭീകര ക്യാമ്പുകളിൽ പലതും പി ഒ കെക്കുള്ളിലുള്ളതാണ്. പി ഒ കെക്കുള്ളിലുള്ള ക്യാമ്പുകൾ ഇന്ത്യ തകർത്തു. ഇനി പി ഒ കെയിലേക്ക് പരമാവധി ഭീകരന്മാരെ വരുത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇന്ത്യ ആരംഭിക്കും. പി ഒ കെക്കുള്ളിൽ ഇന്ത്യക്ക് അനുകൂലമായുള്ള പല ഘടകങ്ങളുണ്ട്. ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കുന്ന വലിയൊരു ജനവിഭാഗമുണ്ട്. അതിർത്തികൾ അതിർത്തികളിൽ നിന്ന് പാക് സൈന്യത്തെ തുരത്തിയാൽ ഇന്ത്യക്ക് പി ഒ കെയിലേക്ക് കടന്നു കയറാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഇന്ത്യയെ സംബന്ധിച്ച് രണ്ടാമത്തെ സിന്ദൂർ ഓപ്പറേഷൻ ഓപ്പ സിന്ദൂർ ഓപ്പറേഷൻ ടു അത് നടക്കുന്നതിനൊപ്പം ഇന്ത്യ പി ഒ കെയിലേക്ക് കൂടി കാല് വയ്ക്കുമെന്ന് തന്നെയാണ് നിലവിൽ ലഭിക്കുന്ന സൂചനകൾ. പാകിസ്ഥാന് ഇന്ത്യ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. നിങ്ങളുടെ സൈനിക ക്യാമ്പുകളായിരിക്കും അടുത്ത ഞങ്ങളുടെ ലക്ഷ്യം. ആദ്യഘട്ടത്തിൽ ഞങ്ങൾ സൈനിക ക്യാമ്പുകൾ തൊട്ടില്ല, ഞങ്ങൾ തന്ത്രപ്രധാനമായ മേഖലകൾ തൊട്ടില്ല, ഞങ്ങൾ ഭരണ കേന്ദ്രങ്ങൾ തൊട്ടില്ല, ഞങ്ങൾ ഒരു തരത്തിലുള്ള ഒരു സിവിലിയൻസ് സിവിലിയൻസിനെ ബാധിക്കുന്ന ഒരാക്രമണം നടത്തിയില്ല. ഞങ്ങൾ നടത്തിയത് ലോകത്തിന് മുഴുവൻ ഭീഷണിയായ ഭീകര ക്യാമ്പുകൾ മാത്രമാണ്. ആ ഭീകര ക്യാമ്പുകൾ ഞങ്ങൾ ഇനിയും തകർക്കും. ആ ഭീകര ക്യാമ്പുകളിലുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ തകർക്കും. ഇനി ഇന്ത്യയുടെ ലക്ഷ്യം പി ഒ കെ ആണ്. പാകിസ്ഥാൻ തിരിച്ചടിക്കുകയാണെങ്കിൽ ഒരു കാര്യം നിങ്ങൾ കുറിച്ചു വച്ചോളൂ, പി ഒ കെയും കൊണ്ടേ ഇന്ത്യ മടങ്ങുകയുള്ളൂ. ഇനി പതിറ്റാണ്ടുകളായി ഇന്ത്യ കാത്തിരുന്ന പി ഒ കെയുടെ മോചനം അത് സാധ്യമാക്കാനുള്ള വമ്പൻ ഓപ്പറേഷനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്.